നമസ്കാരം. chithralekha എന്ന പേര് അത്ര പെട്ടെന്നൊന്നും കേരളക്കര മറക്കില്ല. CPM-ന്റെ ക്രൂരതകൾക്ക് ഇരയാകുന്നത് നിരവധി പേരാണ്. എന്നാൽ അത് തുറന്നു പറയാനും പോരാടാനും മുൻകൈ എടുക്കുന്നത് ചിത്രലേഖയെ പോലെ ചുരുക്കം പേർ മാത്രമാണ്. എന്നാൽ CPM-ഉമായി പോരാടിയ chithralekha വിട പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. അർബുദബാധിതയായി ചികിത്സയിലായിരുന്നു ഇവർ. തൊഴിൽ ചെയ്ത് ജീവിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി അതിജീവനത്തിനായി CPM-നോട് പോരാടിയ വനിതാ ഓട്ടോ ഡ്രൈവറായിരുന്നു chithralekha. CPM ഇവരോട് ചെയ്ത ക്രൂരത അത്ര നിസ്സാരമല്ല. സ്വന്തം നാടായ പയ്യന്നൂർ ഏടാട്ട് നിന്ന് പ്രാദേശിക CPM നേതൃത്വത്തിന്റെയും അവിടുത്തെ ഒരു വിഭാഗം ഓട്ടോ തൊഴിലാളികളുടെയും ഭീഷണി കാരണം അവർക്ക് ഓടിപ്പോകേണ്ടി വന്നു. വടകര സ്വദേശി ശ്രീകാന്തുമായുള്ള വിവാഹത്തെ തുടർന്നാണ് CPM എതിരായതെന്നാണ് chithralekha പറഞ്ഞിരുന്നത്. ദലിത് വിഭാഗത്തിൽപ്പെട്ട ചിത്രലേഖയെ വിവാഹം ചെയ്ത ശ്രീകാന്ത് മറ്റൊരു സമുദായക്കാരനാണ്. വടകരയിൽ നിന്ന് ശ്രീകാന്തിന് ചിത്രലേഖയുടെ നാടായ ഏടാട്ടേക്ക് മാറേണ്ടി വന്നു. ഓട്ടോ ഡ്രൈവറായ ശ്രീകാന്തിന് പുറമെ ചിത്രലേഖയും സർക്കാർ പദ്ധതിയിൽ ഓട്ടോ വാങ്ങി. 2004 ഒക്ടോബറിലായിരുന്നു സംഭവം. ഏടാട്ട് ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയതോടെ പ്രദേശത്തെ CITU തൊഴിലാളികൾ ഇവർക്ക് എതിരായി. വണ്ടി ട്രാക്കിലോടാനോ ആളുകളെ കയറ്റാനോ സമ്മതിച്ചില്ല. അതിജീവനത്തിനുള്ള ശ്രമം തുടരുന്നതിനിടെ 2005 ഡിസംബർ 31-ന് ചിത്രലേഖയുടെ ഓട്ടോ തീയിട്ട് നശിപ്പിച്ചു. ഇത് വലിയ വിവാദമായി. തുടർന്ന് സന്നദ്ധ സംഘടനകൾ ഓട്ടോ വാങ്ങി നൽകിയെങ്കിലും ഏടാട്ട് ഓടിക്കാൻ CPM പ്രവർത്തകർ അനുവദിച്ചില്ലായിരുന്നു. അതേസമയം എന്നും തൊഴിലാളികൾക്കൊപ്പമെന്ന് മുദ്രാവാക്യം വിളിക്കുന്ന CPM എല്ലാം പ്രഹസനം മാത്രമാണെന്ന് ഈ സംഭവത്തിൽ ഒന്നുകൂടെ തെളിയിച്ചു. എന്നാൽ ഇവർ കാണിച്ച ഈ ക്രൂരതയ്ക്ക് തിരിച്ചടിക്കാൻ chithralekha മടിച്ചില്ല. തൊഴിലെടുത്ത് ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് 122 ദിവസം കണ്ണൂർ കളക്ട്രേറ്റിന് മുൻപിലും പിന്നീട് 47 ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിലും chithralekha സമരം ചെയ്തിരുന്നു. എന്നാൽ അവിടം കൊണ്ടൊന്നും തീർന്നില്ല ശ്രീലേഖയോടുള്ള CPM-ന്റെ ക്രൂരത. ഇത് തുടർന്നുകൊണ്ട് തന്നെ ഇരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലും ചിത്രലേഖയ്ക്ക് സമരം ചെയ്യേണ്ടി വന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കാട്ടാമ്പള്ളിയിൽ ചിത്രലേഖയ്ക്ക് വീട് വയ്ക്കാൻ സ്ഥലവും പണവും അനുവദിച്ചിരുന്നു. എന്നാൽ LDF സർക്കാർ വന്നപ്പോൾ അത് റദ്ദാക്കി. സ്വന്തമായ ഒരു വീട് നിർമ്മിക്കാനുള്ള ചിത്രലേഖയുടെ ആവശ്യം പോലും CPM തടയുകയായിരുന്നു. എന്നാൽ കോടതിയെ സമീപിച്ച് ആ നടപടിക്ക് സ്റ്റേ വാങ്ങി പിന്നീട് chithralekha വീട് പണിതു. ഏറെ നിയമ പോരാട്ടം നടത്തിയാണ് ഇവർ വീട് പണിയും പൂർത്തിയാക്കിയത്. ഇവർക്കെതിരെ CPM ജാതി വിവേചന ക്രൂരതകളും നടത്തിയിട്ടുണ്ടായിരുന്നു. ചിത്രലേഖയുടെ ഓട്ടോറിക്ഷ കത്തിച്ചതിന് പുറമെ 2 തവണ ഇവർക്ക് നേരെ വണ്ടി ഓടിച്ചു കയറ്റി അപായപ്പെടുത്താനും CPM ശ്രമിച്ചിരുന്നു. അങ്ങനെ CPM-ന്റെ കൊടും ക്രൂരതകൾക്കിരയായ വ്യക്തിയാണ് chithralekha.
2004 മുതൽ തുടങ്ങിയ ചിത്രലേഖയുടെ പോരാട്ടം ഒടുവിൽ അവസാനിച്ചിരിക്കുകയാണ്. അതേസമയം CPM ഇങ്ങനെ നിരവധി ചിത്രലേഖകളെ ദിനം പ്രതി വേട്ടയാടുന്ന വാർത്തകളാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.